എല്ലാവർക്കും നമസ്കാരം. DAIRY FARM INSTRUCTOR എന്ന് നോട്ടിഫിക്കേഷൻ വരുന്നത് കൃത്യമായി ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ ഒരു കാര്യം പറയുന്നു, ഞങ്ങളുടെ ലോങ് ടൈം ബാച്ച് സെപ്റ്റംബർ പതിനഞ്ചിന് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ചോദിക്കുക, എന്താണ് ഈ ലോങ് ടൈം ബാച്ച് ഉദ്ദേശിക്കുന്നത്? നമ്മുടെ ഈ സിലബസ് ഉണ്ട്, നമ്മൾ വലിയ വിജയം നേടിയവരാണ്. ഒന്നാം റാങ്ക് ഉൾപ്പെടെ ആ ലിസ്റ്റിലെ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. എനിക്ക് തോന്നുന്നു ഇന്ന് ആ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ മെജോറിറ്റി കുട്ടികൾ പഠിച്ചത് മാസ്റ്റർ കീ അക്കാഡമിയിലാണ്. അതുകൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് ഉറപ്പുണ്ട് ഇവിടെ പഠിച്ചാൽ ജോലി കിട്ടും, മാസ്റ്റർ കീ അക്കാഡമി പഠിച്ച ജോലി കിട്ടും. അതുകൊണ്ട് തന്നെ പലരും ആഗ്രഹിക്കുന്നത് എന്നാണ് ലോങ് ടൈം കോഴ്സ് തുടങ്ങുന്നത്. ഇപ്പൊ തന്നെ ഒരുപാട് എൻക്വയറീസ് ആണ് വരുന്നത്, എന്നാണ് തുടങ്ങുന്നത് സാറ്? സെപ്റ്റംബർ പതിനഞ്ചിന്. വെറുതെ പഠിപ്പിക്കുവല്ല, കൃത്യമായിട്ട് ഓരോ ക്ലാസ് നിങ്ങൾക്ക് പറഞ്ഞു തരും. വീക്കിലി പഠിക്കേണ്ടത്, അതിന്റെ എക്സാം ഉണ്ടാകും, പുതിയ പാറ്റേൺ ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. നൂറ് ശതമാനം ഉപകാരപ്പെടണം. അത് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹവും. കാരണം ഒരു സ്ഥാപനത്തെ വിശ്വസിച്ച് പഠിച്ചു, എത്ര രൂപയായിക്കോട്ടെ ആ ഫീസ് നിങ്ങൾ തന്ന് പഠിക്കുന്നു, ശരിയാണ്. അപ്പൊ നിങ്ങൾക്ക് ഉപകാരപ്പെടണം. നിങ്ങൾ ഞങ്ങളുടെ ഒപ്പം നിന്ന് കഴിഞ്ഞാൽ നൂറ് ശതമാനം ഉപകാരപ്പെടും. നിങ്ങൾ നന്നായി പഠിക്കുക, നമ്മളെല്ലാ ക്ലാസ്സുകളും കാണുക, എക്സാം എഴുതുക, റിവിഷൻ ചെയ്യുക, മാക്സിമം റിവിഷൻ ചെയ്യുക. ഒരു കാര്യം കൂടെ പറയാം, എനിക്ക് തോന്നുന്നു കുറച്ചധികം കുട്ടികൾ ഈ ഒന്നാം റാങ്ക് കിട്ടിയോണ്ട് തന്നെ, ഒരു വലിയ വിജയം നേടിയോണ്ട് തന്നെ കുറേയധികം കുട്ടികൾ ജോയിൻ ചെയ്യും. അവർക്ക് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട് നമ്മൾ റാങ്ക് ഫയലും കൂടെ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ സ്റ്റുഡൻസ് ഒള്ളിയാണേ, സ്റ്റുഡൻസിന് മാത്രമായിട്ട് റാങ്ക് ഫയലും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. റാങ്ക് ഫയലിനകത്ത് മാക്സിമം ചോദ്യങ്ങളുണ്ട്, എക്സ്പ്ലനേഷൻ ഉണ്ട്. നൂറ് ശതമാനം നിങ്ങൾക്ക് ഉപകാരപ്പെടും. അപ്പൊ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. പിന്നെ പലർക്കും ഡൗട്ട് കാണുന്നത് എങ്ങനെയാ സാർ പഠിക്കേണ്ടത്? പുതിയ കുട്ടികൾ കുറെ അധികം ആൾക്കാർ കാണും. പ്ലസ് ടു സയൻസ് ഉള്ള ഡിഗ്രി ഉള്ള ആർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. പ്ലസ് ടു സയൻസ് പഠിച്ചാൽ മതി. ഡിഗ്രിക്ക് ഏതും ആയിക്കോട്ടെ, ബി കോമോ ബി എ എന്തായാലും കുഴപ്പമില്ല, ബി ടെക് ആയാലും കുഴപ്പമില്ല. പക്ഷെ പ്ലസ് ടു സയൻസ് ആയിരിക്കണം പഠിക്കേണ്ടത്. ആ ഒരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. നന്നായി പഠിക്കുക. നിങ്ങൾ ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി സെപ്റ്റംബർ പതിനാലാം തീയതി ഒരു വെബിനാർ ഉണ്ടായിരിക്കും. ആ വെബിനാർ എല്ലാ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യും. ചെറിയൊരു ഫീസ് അടച്ചാൽ മതി. റാങ്ക് ഫയൽ സൗജന്യമായിരിക്കും. വെബിനാർ ഓഫർ വന്ന് കിട്ടും. അപ്പം നന്നായിട്ട് പഠിക്കുക, ഞങ്ങൾക്കൊപ്പം സഞ്ചരിക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടും. Thank you.